sapthakakaras. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സപ്തകകാരങ്ങളിൽ മൂന്നെണ്ണം പരിചയപ്പെട്ടു. ഇന്ന് നമുക്ക് ബാക്കിയുള്ള നാലെണ്ണം പരിചയപ്പെടാം. കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ തീർച്ചയായും അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. sapthakakaras ഏതൊക്കെയെന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. കിം എന്ത്, കുത്ര എവിടെ, കതി എത്ര, കഥാ എപ്പോൾ, കുതഃ എവിടെ നിന്ന്, കഥം എങ്ങനെ, കിമർത്ഥം എന്തിനു വേണ്ടി. കഴിഞ്ഞ ക്ലാസ്സിൽ കിം, കുത്ര, കതി എന്നിങ്ങനെ മൂന്ന് കകാരങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ഇന്നത്തെ ക്ലാസ്സിൽ കഥാ, കുതഃ, കഥം, കിമർത്ഥം എന്നിങ്ങനെയുള്ള നാല് കകാരങ്ങൾ പഠിക്കാം. കഥാ എപ്പോൾ. ഭവാൻ കഥാ ഉത്തിഷ്ഠതി. നിങ്ങൾ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത്? ഭവാൻ കഥാ ഉത്തിഷ്ഠതി. സൂര്യഃ കഥാ ഉദയതി. സൂര്യൻ എപ്പോഴാണ് ഉദിക്കുന്നത്? സൂര്യഃ കഥാ ഉദയതി. ശ്രാവണോത്സവഃ കഥാ ഭവതി. ഓണം എപ്പോഴാണ്? ശ്രാവണോത്സവഃ കഥാ ഭവതി. ഭാരതരാഷ്ട്രഃ സ്വതന്ത്രതാം കഥാ പ്രാപ്തം. ഭാരതരാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത് എപ്പോഴാണ്? ഭാരതരാഷ്ട്രഃ സ്വതന്ത്രതാം കഥാ പ്രാപ്തം. ഭവാൻ കഥാ ശയനം കരോതി. നിങ്ങൾ എപ്പോഴാണ് കിടക്കുന്നത്? ഭവാൻ കഥാ ശയനം കരോതി. കുതഃ എവിടെ നിന്ന്. ഗംഗ കുതഃ പ്രവഹതി. ഗംഗ എവിടെ നിന്ന് ഒഴുകുന്നു? ഗംഗ കുതഃ പ്രവഹതി. വൃഷ്ടിഃ കുതഃ ആഗച്ഛതി. മഴ എവിടെ നിന്ന് വരുന്നു? വൃഷ്ടിഃ കുതഃ ആഗച്ഛതി. ഗീതം കുതഃ ആഗച്ഛതി. ഗാനം എവിടെ നിന്ന് വരുന്നു? ഗീതം കുതഃ ആഗച്ഛതി. ഫലം കുതഃ പതതി. പഴം എവിടെ നിന്ന് വീഴുന്നു? ഫലം കുതഃ പതതി. വസ്ത്രം കുതഃ ഗൃഹ്ണാതി. വസ്ത്രം എവിടെ നിന്ന് വാങ്ങുന്നു? വസ്ത്രം കുതഃ ഗൃഹ്ണാതി. കഥം എങ്ങനെ. ഭവാൻ കഥം ആപണം ഗച്ഛതി. നിങ്ങൾ എങ്ങനെയാണ് കടയിൽ പോകുന്നത്? ഭവാൻ കഥം ആപണം ഗച്ഛതി. ചലച്ചിത്രം കഥമസ്തി. സിനിമ എങ്ങനെയുണ്ട്? ചലച്ചിത്രം കഥമസ്തി.
കോകിലഃ कथम् കൂചതി? കുയിലിന്റെ പാട്ട് എങ്ങനെയുണ്ട്? കോകിലഃ कथम् കൂചതി? അധ്യാപകഃ कथम् പാഠയതി? അധ്യാപകന്റെ ക്ലാസ് എങ്ങനെയുണ്ട്? അധ്യാപകഃ कथम् പാഠയതി? രാമഃ ബാലീം कथम् ഹതവാൻ? രാമൻ ബാലിയെ എങ്ങനെയാണ് കൊന്നത്? രാമഃ ബാലീം कथम् ഹതവാൻ? കിമർത്ഥം എന്തിനു വേണ്ടി? ഭവാൻ കിമർത്ഥം പഠതി? നിങ്ങൾ എന്തിനാണ് പഠിക്കുന്നത്? ഭവാൻ കിമർത്ഥം പഠതി? കിമർത്ഥം ഭോജനം ഖാദതി? എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്? കിമർത്ഥം ഭോജനം ഖാദതി? കിമർത്ഥം വ്യായാമം കരോതി? എന്തിനാണ് വ്യായാമം ചെയ്യുന്നത്? കിമർത്ഥം വ്യായാമം കരോതി? കിമർത്ഥം വിനോദയാത്രാം ഗച്ഛതി? എന്തിനാണ് വിനോദയാത്ര പോകുന്നത്? കിമർത്ഥം വിനോദയാത്രാം ഗച്ഛതി? ഭോജനാത് പൂർവം കിമർത്ഥം ഹസ്തപ്രക്ഷാളനം കരോതി? ഭക്ഷണത്തിന് മുമ്പ് കൈ കഴുകുന്നത് എന്തിനു വേണ്ടി? ഭോജനാത് പൂർവം കിമർത്ഥം ഹസ്തപ്രക്ഷാളനം കരോതി?
സപ്തകകാരങ്ങളുടെ സാമാന്യ പരിചയം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഇവ ഓരോന്നിനെയും വിശദമായി അടുത്ത ക്ലാസ്സുകളിൽ പരിചയപ്പെടാം.